പെരിങ്ങോം വയക്കര മണ്ഡലം കോൺഗ്രസ് മുൻ പ്രസിഡന്റും പഞ്ചായത്ത് അംഗവും സഹകാരിയുമായിരുന്ന ടി.പി. ദാമോദരനെ തട്ടുമ്മൽ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അനുസ്മരിച്ചു. അനുസ്മരണ യോഗം വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ പ്രദേശത്ത് തട്ടുമ്മൽ മാത്രമല്ല, പെരിങ്ങോം വയക്കര അവിഭക്ത പഞ്ചായത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നല്ല രീതിയിൽ അറിയപ്പെടുന്ന, എല്ലാവരുമായി സൗഹൃദം സ്ഥാപിച്ച, പാർട്ടിക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും പൊതുപ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു നല്ല ഒരു നേതാവാണ് ശ്രീ ദാമു എന്ന് നമുക്ക് പറയാൻ കഴിയും. അദ്ദേഹം പഞ്ചായത്ത് മെമ്പറായിരുന്നു. ആ പഞ്ചായത്ത് മെമ്പറായിരുന്ന കാലത്ത് ഈ പ്രദേശത്തെ വികസനത്തിന് വേണ്ടി ഏറെ പ്രവർത്തിച്ചു. റോഡുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ സ്കൂളുകൾ, തട്ടുമ്മൽ സ്കൂൾ വളരെ പഴയ, തട്ടുമ്മൽ എ കൃഷ്ണൻ ഉണ്ടായിരുന്ന കാലത്ത് തുടങ്ങിയിട്ടുള്ള ആ ഒരു കെട്ടിടം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനങ്ങൾ കേരളത്തിൽ അയക്കാത്ത ഒരു എംഎൽഎയോ മന്ത്രിയോ എംപിയോ അന്നുണ്ടായിരുന്നില്ല. എല്ലാവർക്കും അയച്ചിരുന്നു. അത്തരത്തിൽ ഒരു ഏകാധ്യാപക സ്കൂളായി തുടങ്ങിയിട്ടുള്ള 28-ലോ മറ്റാണ്, 1928-ലാണ് ആ സ്കൂൾ തുടങ്ങിയത്. അത് ദാമു പഞ്ചായത്ത് മെമ്പർ ആവുന്നത് വരെയും അത് ഇങ്ങനെ ഒരു നാട്ടുകാരുടെ ഓല ഷെഡിൽ കിടക്കുന്ന ഒരു സ്ഥാപനമാണ്. ദാമുവിന്റെ നിരന്തരമായ സമ്മർദ്ദവും പ്രവർത്തനവും, അതുപോലെ അന്ന് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലും പഞ്ചായത്ത് പ്രസിഡന്റ് കുഞ്ഞികൃഷ്ണൻ നായരും ഒക്കെ മറ്റ് പ്രദേശത്ത് കൊടുക്കേണ്ടുന്ന വികസന ഫണ്ടുകൾ, വിദ്യാഭ്യാസപരമായി നൽകേണ്ട ഫണ്ടുകൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് അന്ന് 7 ലക്ഷം രൂപ മുടക്കി ഇവിടെ ഒരു കെട്ടിടം പണിയാൻ സാധിച്ചത്.
വി വി ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. ഡിസിസി നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ, CHERUPUZHA മണ്ഡലം പ്രസിഡന്റ് ടി.പി. ചന്ദ്രൻ, വി വി മുഹമ്മദ് കുഞ്ഞി, സലീം തേക്കാട്ടിൽ, എം കരുണാകരൻ, അഹമ്മദ് പോത്താങ്കണ്ടം, എം.ടി.പി. മുഹമ്മദ് കുഞ്ഞി, തോമസ് കൈപ്പനാനിക്കൽ, എം സജീവൻ എന്നിവർ പ്രസംഗിച്ചു.
ജീവിതത്തിലെ ഓരോ നല്ല നിമിഷവും സ്വർണം പോലെ തിളക്കമുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂട്ടായി ആഭരണങ്ങൾക്ക് പുതിയ ഭംഗി നൽകാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ചേർന്ന ആഭരണങ്ങൾ. നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണം ഏറ്റവും പുതിയ ഫാഷൻ ഡിസൈനുകളിലേക്ക് മാറ്റാൻ ഞങ്ങൾ സഹായിക്കും. കുറഞ്ഞ പണിക്കൂലിയിൽ 100% ഹോൾമാർക്ക് സ്വർണം. എല്ലാ ആഭരണങ്ങൾക്കും ഡയമണ്ട്സിനും പ്രത്യേക ഓഫറുകൾ. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.